Palakkad ആനക്കരക്കുന്നിലെ ഉപയോഗശൂന്യമായ കെട്ടിടവും പരിസരവും വൃത്തിയാക്കി പ്രദേശവാസികൾ. മേഖല ലഹരി സംഘങ്ങളുടെ കേന്ദ്രമായി മാറിയെന്ന പരാതി ഉയർന്നിരുന്നു. പോലീസും എക്സൈസും നടത്തുന്ന പരിശോധന തുടരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആനക്കരക്കുന്നിലെ കാടുകയറിയ കെട്ടിടവും പരിസരവും ലഹരി സംഘങ്ങളുടെ ഇടത്താവളമായി മാറിയെന്നായിരുന്നു പരാതി. കെട്ടിടത്തിനകത്ത് നടത്തിയ പരിശോധനയിൽ മദ്യക്കുപ്പികളടക്കം കണ്ടെത്തിയിരുന്നു. സംഭവം വാർത്തയായതോടെയാണ് കാടുമൂടിക്കിടന്ന പ്രദേശം സമീപവാസികളുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. സാമൂഹ്യവിരുദ്ധ ശല്യം മൂലം പ്രദേശവാസികൾ പ്രതിസന്ധിയിലായിരുന്നു. കന്നുകാലികളെ മേയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ക്ഷീരകർഷകരും പറഞ്ഞിരുന്നു. ആനക്കര ഹൈസ്കൂൾ പരിസരത്ത് യുവാക്കൾ ഏറ്റുമുട്ടിയതും പ്രദേശവാസികൾക്ക് ആശങ്കയ്ക്കിടയാക്കി. സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലും വിഷയം ചർച്ചയായി. തുടർന്നാണ് സമീപവാസികളുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ കെട്ടിടവും പരിസരവും വൃത്തിയാക്കിയത്. മേഖലയിൽ പോലീസും എക്സൈസും നടത്തുന്ന പരിശോധന ആശ്വാസമാണെന്നും ഇത് തുടരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Kerala Vision News, Palakkad.